പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു വയസ്സൻ സിംഹം താമസിച്ചിരുന്നു. സിംഹത്തിന് പ്രായമായതുകൊണ്ട് തന്നെ വേട്ടയ്ക്ക് പോകാൻ കഴിയാതെയായി. അതുകൊണ്ട് തന്നെ സിംഹത്തിന് വേണ്ട ആഹാരം ഗുഹയിൽ എത്തിക്കേണ്ട ചുമതല മന്ത്രിയായ കുറുക്കനായിരുന്നു. ഒരു ദിവസം
പ്രഭു.
ആ, മന്ത്രി വന്നോ?
ഓ പ്രഭു, അങ്ങേക്ക് വേണ്ടി ഞാനിന്ന് ഈ കാട് മുഴുവൻ പരതി ഒരു മുട്ടനാടിനെ പിടിച്ചു.
ആഹാ, കുറെ കാലമായി മട്ടൻ ഫ്രൈ കഴിച്ചിട്ട്. എന്നിട്ട് ആട് എവിടെ?
അത് പിന്നെ ദാ ഇവിടെ എത്താൻ നേരം മുട്ടനാട് എന്റെ വയറ്റിനിട്ട് മുട്ടുകാല് കൊണ്ടൊരു തട്ട് തട്ടി ഒരൊറ്റ ഓട്ടം.
സബാഷ്, അപ്പോ ഇന്നും കഞ്ഞിയല്ലേ?
പ്രഭു, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അങ്ങയുടെ ആരോഗ്യനില ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങേക്കുള്ള ഭക്ഷണം കൂടി എത്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും പട്ടിണിയിലാണ്.
അതേ മന്ത്രി, ഞാൻ ഇന്ന് അതിനെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. ഇങ്ങനെ കഴിഞ്ഞതായിരുന്നു നമ്മൾ. മട്ടന് മട്ടൻ, ചിക്കന് ചിക്കൻ. ഇപ്പോഴിതാ ഹാ, അതൊക്കെ ഒരു കാലം.
അങ്ങ് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വേട്ടയാടൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല, അതാ.
എനിക്കെന്റെ ആ പഴയ യുവത്വം തിരികെ വേണം മന്ത്രി. ഇല്ലെങ്കിൽ ഞാൻ ഈ കാട്ടിൽ പട്ടിണി കിടന്ന് മരിക്കും.
ഇത് തന്നെ തക്കം. ആ ചെന്നായെ കൂട്ടുപിടിച്ച് ഒരു കളി കളിക്കാം. അങ്ങ് വിഷമിക്കണ്ട. അങ്ങയുടെ പ്രായത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ ഒരു കാട്ടുവൈദ്യൻ നമ്മുടെ കാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ആ കാട്ടുവൈദ്യനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കാം.
ആണോ? എന്നാൽ ഉടൻ തന്നെ ആ വൈദ്യനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കൂ.
ഉത്തരവ് പ്രഭു.
ഇതും പറഞ്ഞ് കുറുക്കൻ അവിടെ നിന്നും പോയി.
ആ വയസ്സൻ സിംഹത്തിന് വേണ്ടി വേട്ടയാടി വേട്ടയാടി എന്റെ നടുവൊടിഞ്ഞു. മട്ടൻ ഫ്രൈ വേണം പോലും. കിളവന്റെ ഒരു പൂതി കാണിച്ചു കൊടുക്കാം.
ആരിത്? എന്താണ് രാജമന്ത്രിയായ അങ്ങ് ഈ അടിയന്റെ കൂരയിൽ?
എന്തെങ്കിലും കാര്യമില്ലാതെ ഞാൻ നിന്നെ കാണാൻ വരില്ല എന്ന് നിനക്കറിയില്ലേ?
ആ, അതറിയാം. വാ, വന്ന കാലിൽ പുറത്തു നിൽക്കാതെ അകത്തേക്കിരിക്കി.
ഒന്നും പറയണ്ട, ഞാനൊരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്.
ഓഹോ, എന്താ കാര്യം? നിന്റെ മന്ത്രിസ്ഥാനം തെറിച്ചോ?
ഇതിലും ഭേദം അതായിരുന്നു.
നീ കാര്യം തെളിച്ച് പറ.
നിനക്കറിയില്ലേ, രാജാവിന് വയസ്സായി.
അതെ, അതുകൊണ്ട് നിനക്ക് നല്ല സുഖമല്ലേ? 4 നേരം ഇഷ്ടഭക്ഷണവും ഉറക്കം.
ആ വയസ്സൻ സിംഹത്തിന് ഭയങ്കര വാശിയാ, മട്ടൻ മാത്രമേ കഴിക്കൂ. ഞാനാണേൽ ആടിനെ തേടി അലഞ്ഞു മടുത്തു.
ഓ, കഷ്ടം തന്നെ.
ഞാൻ എന്റെ അവസ്ഥ സിംഹരാജാവിനെ അറിയിച്ചു. അപ്പോ അദ്ദേഹത്തിന് തന്റെ യുവത്വം തിരികെ വേണം, അത് കിട്ടിയാ പിന്നെ അദ്ദേഹം വേട്ടയ്ക്ക് ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ്.
ആ ബെസ്റ്റ്. എന്നിട്ട് നീ എന്ത് പറഞ്ഞ്?
ഞാൻ പറഞ്ഞു, അങ്ങയുടെ പ്രായത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ ഒരു കാട്ടുവൈദ്യൻ നമ്മുടെ കാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ആ കാട്ടുവൈദ്യനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന്.
അടിപൊളി. എന്നാൽ വേഗം പോയി ആ വൈദ്യനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കേ.
ആ കാട്ടുവൈദ്യൻ വേറെ ആരുമല്ല, നീയാ.
ഞാനോ? ഓഹോ, എന്നെ കൊലയ്ക്ക് കൊടുക്കാനുള്ള തന്ത്രം.
ഹേ, നീ ഇങ്ങനെ ഡെസ്പാവാതെ എനിക്ക് പിന്നെ വേറെ ആരാണുള്ളത്?
എന്ത് കൊലയ്ക്ക് കൊടുക്കാനോ?
അല്ല, എന്നെ സഹായിക്കാൻ വേറെ ആരാണുള്ളത്? ആ വയസ്സൻ സിംഹരാജാവിന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും നീ എന്നെ രക്ഷിക്കണം. പണിയെടുത്ത് മടുത്തു.
അല്ല, ഇതിൽ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
നീ ഒരു വൈദ്യന്റെ വേഷം കെട്ടി ഗുഹ വരെ ഒന്ന് വരണം. എന്തെങ്കിലുമൊക്കെ കുത്തിക്കലക്കി അത് രാജാവിന് കൊടുക്കണം. എന്നിട്ട് രാജാവിനോട് ഇനി മുതൽ എല്ലാ ദിവസവും ചെറിയ ജീവികളെ സ്വന്തമായി വേട്ടയാടി പിടിച്ച് കഴിക്കാനും അതിലൊരു പങ്ക് പഞ്ചാടിക്കുന്നിൽ കൊണ്ടുപോയി വെക്കാനും പറയണം. അത് നമുക്കടിച്ചു മാറ്റാം.
ഇതൊക്കെ അയാൾ വിശ്വസിക്കുമോ?
ഇതിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താ മതി. നിനക്കും ദിവസം പട്ടിണി കിടക്കാതെ ജീവിക്കാം.
എന്നാൽ നീ ധൈര്യമായി രാജാവിന്റെ അടുത്തേക്ക് വിട്ടോ. ഞാൻ വേഷം മാറി അങ്ങോട്ട് വന്നോളാം.
അങ്ങനെ ഇതും കേട്ട് കുറുക്കൻ സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. സിംഹവും കുറുക്കനും കാട്ടുവൈദ്യനെ കാത്തിരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും കാട്ടുവൈദ്യനെ കാണാതായപ്പോൾ സിംഹം കുറുക്കനോട് ചോദിച്ചു.
മന്ത്രി, എവിടെ നിങ്ങൾ പറഞ്ഞ കാട്ടുവൈദ്യൻ? സമയം ഇത്രയായിട്ടും കണ്ടില്ലല്ലോ.
അല്ല, വരും. അങ്ങേക്കുള്ള മരുന്നുണ്ടാക്കുകയായിരിക്കും.
അതിനെന്നെ കണ്ടില്ലല്ലോ. എന്റെ സുഖവിവരങ്ങൾ അറിയാതെ എന്നെ കാണാതെയാണോ മരുന്നുണ്ടാക്കുന്നത്?
അതെ, അല്ല അല്ല അല്ല, അത് ഞാൻ പിന്നെ അങ്ങയെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോരെ. പിന്നെ ചെറിയ വൈദ്യനൊന്നുമല്ല, വലിയ ശക്തിയുള്ള വൈദ്യനാണ്.
നമസ്കാരം.
ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഹേയ്, കാണാൻ വഴിയില്ല. വൈദ്യൻ ഈ കാട്ടിൽ ആദ്യമായിട്ടാ അല്ലേ?
അതെ, ഞാൻ ഇതിനു മുമ്പ് ഉസ് പാകിസ്ഥാനിലെ കാട്ടിലായിരുന്നു. ഒരാഴ്ചയായി എത്തിയിട്ട്.
വിശേഷങ്ങൾ പിന്നെ പറയാം, ചികിത്സ നടക്കട്ടെ.
ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചേ.
ആ വിട്ടോ വിട്ടോ, ഇനി വലിക്കാൻ ചിലപ്പോൾ ആളുണ്ടാവില്ല. വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. വയസ്സായാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ചില പ്രോബ്ലംസ്, അത് കാര്യമാക്കേണ്ടതില്ല. നമ്മൾ യുവത്വം തിരികെ പിടിക്കാൻ പോവുകയല്ലേ.
സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്?
പിന്നല്ലാതെ, അതിനുള്ള മരുന്നും വിദ്യകളുമായല്ലേ ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് മാന്ത്രിക രസായനം. ഇത് ദിവസവും 2 ടീസ്പൂൺ വീതം കഴിക്കണം.
ഇത് കഴിച്ചാൽ യുവത്വം തിരിച്ചു കിട്ടുമോ?
അങ്ങനെ ഇത് മാത്രം കഴിച്ചാൽ യുവത്വം തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഇതിന്റെ കൂടെ ഇനി മുതൽ തീരെ ചെറിയ മൃഗങ്ങളെ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അത് രാജാവ് തന്നെ വേട്ടയാടി പിടിക്കുകയും വേണം. എന്നാലേ ഫലം ചെയ്യൂ. അത് മാത്രം പോരാ, അങ്ങ് എന്ത് വേട്ടയാടിയാലും അതിലൊരു പങ്ക് മഞ്ചാടിക്കുന്നിൽ കൊണ്ടുവെക്കണം.
പിന്നെ
അത് വിശന്നു വലഞ്ഞു വരുന്നവർക്കുള്ള ഒരു സമർപ്പണമായി കണ്ടാൽ മതി.
ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്റെ യുവത്വം തിരിച്ചു കിട്ടുമോ?
തീർച്ചയായും കിട്ടും.
കാട്ടുവൈദ്യന്റെ വാക്കുകൾ കേട്ട സിംഹം തന്റെ ക്ഷീണം വകവെക്കാതെ വേട്ടയാടാൻ തുടങ്ങി. അതിലൊരു പങ്ക് മഞ്ചാടിക്കുന്നിൽ കൊണ്ടുപോയി വെക്കാനും മറന്നില്ല. ഇതെല്ലാം മറഞ്ഞു നിന്ന് ബുദ്ധിമാനായ ഒരു മുയൽ കാണുന്നുണ്ടായിരുന്നു. മുയൽ സിംഹം പോകുന്ന വഴി ഓടിച്ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
അങ്ങേ ആ കള്ളക്കുറുക്കനും ചെന്നായും കൂടി പറ്റിക്കുകയാണ്. അങ്ങ് വേട്ടയാടി കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണം അവരാണ് കഴിക്കുന്നത്. ഇപ്പോൾ എന്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം.
സിംഹം മുയൽ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ മുയലിന്റെ കൂടെ പോയി നോക്കി. അവരൊരു പാറയുടെ പിറകിൽ ഒളിച്ചു നിന്നു.
മണ്ടനായ ഒരു രാജാവുള്ളത് കൊണ്ട് ബുദ്ധിമാന്മാരായ നമുക്ക് ഇങ്ങനെ പണിയെടുക്കാതെ ജീവിതകാലം മുഴുവൻ കഴിഞ്ഞുകൂടാം. He he he.
അപ്പോൾ നമ്മൾ തുടങ്ങുകയല്ലേ?
തുടങ്ങാം. നിങ്ങൾ പറ്റിച്ചത് ഈ കാടിന്റെ രാജാവിനെയാണ്.
അങ്ങനെ കുറുക്കനും ചെന്നായയും ഒരു പാഠം പഠിച്ചു.